Empuraan സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ DGP R Sreelekha. Mohanlal Prithviraj കൂട്ടുകെട്ടിലിറങ്ങിയ empuraan cinema സമൂഹത്തിന് വളരെ മോശ സന്ദേശം നൽകുന്നെന്ന് സിനിമയാണെന്നും അവർ കുറ്റപ്പെടുത്തി. സിനിമ നിറയെ കൊലപാതകങ്ങളും വയലൻസുമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കുട്ടികൾ ഒരു കാരണവശാലും കാണരുതെന്നും ശ്രീലേഖ പറഞ്ഞു. ലൂസിഫർ കണ്ട് ഇഷ്ടമായത് കൊണ്ടാണ് empuraan കാണാൻ പോയതെന്നും സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ തോന്നിയെന്നും ശ്രീലേഖ കൂട്ടിച്ചേർത്തു. empuraan എന്ന സിനിമ വെറും എംബോക്കിത്തരം എന്ന തലക്കെട്ടോടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ശ്രീലേഖ പ്രതികരണം അറിയിച്ചത്. BJP കേരളത്തിലേക്ക് വന്നാൽ വലിയ വിനാശം സംഭവിക്കും. അതുകൊണ്ട് ആയുധ ഇടപാടുകളും സ്വർണം കടത്തലും കൊലയും ഒക്കെ ചെയ്യുന്നൊരു മാഫിയ തലവന് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് സിനിമയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഗോത്ര കലാപത്തെ മുഴുവൻ കാണിക്കാതെ വളച്ചൊടിച്ച് കേരളത്തിന്റെ മതസ്പർദ്ധ ഉണ്ടാക്കാനും ഈ സിനിമ ശ്രമിക്കുന്നുവെന്നും അവർ കുറ്റപ്പെടുത്തി. കാരണം അത് വളരെ സട്ടിലായിട്ടുള്ളൊരു വരവായിരുന്നു. പക്ഷേ ഇതിൽ മോഹൻലാലിനേക്കാൾ കൂടുതൽ പൃഥ്വിരാജ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ്. സയ്യിദ് മസ്ദൂദ് എങ്ങനെ സയ്യിദ് മസൂദ് ആയി എന്ന് കാണിക്കാൻ വേണ്ടി ഇതുപോലെ ഗോത്ര കലാപം വലിച്ചു കൊണ്ടുവരികയും അത് വികലമായി കാണിക്കുകയും, അതായത് ആ ട്രെയിൻ കത്തുന്നത് ശരിക്കും കാണിക്കുന്നില്ല. അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒന്നും മാറാൻ പോകുന്നില്ല. അതിന്റെ കഥ എന്ന് പറയുന്നത് ഇപ്പോഴും കഥയായിട്ട് തന്നെ ഇരിക്കും. സിനിമയുടെ സന്ദേശം ഇപ്പോഴും അതുപോലെ ഇരിക്കും. കുറെ സീനുകൾ മാറ്റിയത് കൊണ്ടോ അതിനകത്തെ മുഖ്യ വില്ലന്റെ പേര് മാറ്റിയത് കൊണ്ടോ കാര്യമില്ല. ഹനുമാന്റെ പേരിട്ട ബജ്രംഗി ബായ് എന്ന് പറയുന്ന ആളാണ് വില്ലൻ കഥാപാത്രം. അത് മാറ്റി ബൽരാജ് ഭയ്യ എന്നാക്കിയത് കൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വയലൻസ് അത്രമാത്രമുണ്ട്. ഇതിനകത്തുള്ളത് BJP വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാകും. ഇപ്പോൾ മതസൗഹാർദ്ദത്തോടു കൂടി പോകുന്ന നമ്മുടെ നാടിനെ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇങ്ങനെ ഭാരതത്തിന്റെ ഭാഗമല്ലാതെ മാറിക്കിടക്കുന്നത് തന്നെയാണ് സേഫ്. അത് ഭാരതത്തിന്റെ ഭാഗമാകാൻ എന്നുള്ള തെറ്റായ ഒരു ധാരണ സമൂഹത്തിന് നൽകുന്നു എന്നതാണ് DGP പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ ഉള്ളടക്കം. അതുകൂടാതെ DGP വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുദ്ദേശത്തിലാണ് തന്റെ പേരക്കുട്ടി ഈ സിനിമ കാണാൻ കൊണ്ടുപോയതെന്നും മനസ്സിലാകുന്നില്ല. അവർ വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിച്ചൊരു ചോദ്യമാണിത്. ഈ സിനിമയിൽ ഒരുപാട് വൃത്തികെട്ട സീനുകൾ കാണിക്കുന്നുണ്ട്. കുട്ടികളെ കാണാൻ അനുവദിക്കാനും പാടില്ലാത്ത സിനിമയാണിത്. എനിക്ക് മനസ്സിലാകുന്നില്ല മുഖ്യമന്ത്രി എന്തിനാണ് ഈ UA 16+ എന്ന റേറ്റിംഗ് ഉള്ള ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിന്റെ ചെറുമകനുമായി ഇഷാനെ കൊണ്ടുപോയതെന്ന്. പാവം ആ കുഞ്ഞിന് എന്തുമാത്രം വല്ലാതെ ഉലച്ചിട്ടുണ്ടാവും ഈ കാഴ്ചകളൊക്കെ. ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന സീനും വയലൻസും അതിനകത്തുള്ള തുരുതുര എന്നുള്ള വെടിവെപ്പുകളും ഇതെല്ലാം ഒരു സിനിമയാണിത് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. വിഷം ചീറ്റുന്നുണ്ട്. വർഗീയ വിഷം മാത്രമല്ല, രാഷ്ട്രീയ വിഷം തന്നെ ചീറ്റുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി കൊള്ളില്ല. ഈ രാഷ്ട്രീയ പാർട്ടി ദേശീയ പാർട്ടിയാണ്, എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിയാണ്. ഈ പാർട്ടിയെ കേരളത്തിലോട്ട് നമ്മൾ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് മുഴുവൻ നശിച്ചു പോകും എന്നുള്ള ഒരു ധ്വനി ഇങ്ങനെ ചീറ്റി ചീറ്റി ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം എനിക്ക് ഈ സിനിമ വളരെ മോശമായി തോന്നി. ഉദ്ദേശം വ്യക്തമാണ്. പുറകിൽ എന്തോ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്നതാണ് ഈ ചിത്രം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ചിത്രം സമൂഹത്തിന് നൽകുന്ന സന്ദേശം അങ്ങേയറ്റം മോശമാണ്. ഇതൊരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത അല്ലെങ്കിൽ വേറൊരു രീതിയിലും എടുക്കേണ്ട സിനിമയായിരുന്നു എന്ന് DGP വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. empuraan വിഷയം മൊത്തത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വീഡിയോയുമായി DGP മുന്നോട്ട് വന്നിരിക്കുന്നത്.